അതിൻ്റെ പുറകെ പോവുകയും അവൻ അരുണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു പേജിൽ ഏതൊരു കുട്ടിയുടെ ഫോട്ടോ കാണുകയും ആ ഫോട്ടോ കണ്ടതിന് ശേഷം അപ്പം ഇവർ ചോദിച്ചു, ഈ കുട്ടി എന്താ എന്താ അവൈലബിൾ ആണോന്നോ അങ്ങനെ എന്തോ ചോദിച്ചു.
ആ, അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ
ചെ- പറഞ്ഞു ഇൻബോക്സ് വേണമെന്ന് പറഞ്ഞു.
ഇത് ഇൻബോക്സിൽ വരാൻ പറഞ്ഞു. ഞാൻ ഇൻബോക്സിൽ ചെന്നു.
അപ്പം എനിക്കൊന്ന് ഇതൊക്കെ ഈ ലോക്ക്ഡ് ഗ്രൂപ്പ് ആയിരിക്കും അല്ലേ?
ആ, ഏഹ്, ഏറ്റവും കുറഞ്ഞത്
ഇതിന് മെമ്പർ ആവാൻ എന്തെങ്കിലും ടെസ്റ്റോ ക്വാളിഫിക്കേഷനോ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അതെനിക്കറിയില്ല. ആ, എന്തായാലും വേണ്ട.
അല്ല, അതിന് അപ്രൂവലൊക്കെ വേണ്ടേ? ഇതുപോലത്തെ സാധനമൊക്കെ അപ്രൂവ് ചെയ്ത് എനിക്കറിയില്ല. കാരണം ഇ- ഇപ്പോഴും ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. ആരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫേസ്ബുക്ക് ഒന്നും യൂസ് ചെയ്യാത്ത കാലമാണ്.
ഫേസ്ബുക്ക് മാത്രമല്ല, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാത്തിലും ഉണ്ട്.
ആ, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് ഉണ്ടല്ലേ?
ആ, ടെലിഗ്രാം ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകൾ, നമ്മളിതെല്ലാം പടത്തിൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്.
ഓ ഓ അങ്ങനെ ഈ ഗ്രൂപ്പിൽ ചെല്ലുകയും അപ്പം ഇൻബോക്സിൽ വരാൻ പറയും. ഇൻബോക്സിൽ ഈ ഗ്രൂപ്പിൽ കണ്ട ഒരു കുട്ടിയുടെ ഫോട്ടോ കണ്ടിട്ട് അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഏഹ്, ഈ കുട്ടി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ അവൈലബിൾ ആണ്, ആഹ് അയ്യാ പത്തായിരം രൂപ, ആഹ് അതിൽ അയ്യായിരം രൂപ ഇപ്പം അഡ്വാൻസ് ചെയ്യണം. അവൻ പറഞ്ഞു, അല്ലല്ല, അയ്യായിരം രൂപ നേരിട്ടാണെങ്കിൽ ചെയ്യാന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ എറണാകുളം നോർത്ത്
ഹോട്ടൽ പറയാൻ പറ്റില്ല.
ആ ഒരു സ്ഥലത്ത് വരികയും അങ്ങനെ ഈ അയ്യായിരം രൂപ കൊടുക്കുകയും, അയ്യായിരം അല്ല, പ- കൊടുക്കുകയും.
അയ്യായിരം അഡ്വാൻസ്.